വിക്ടർ വാൾഡസ് ജറാദ് പി കെ ഇനിയസ്റ്റ സാവി ഹെർണാണ്ടസ് ലിയണൽ ആൻഡ്രസ് മെസ്സി അങ്ങനെ അനവധി നിരവധി പ്രതിഭകൾക്ക് ജന്മം കൊടുത്ത ഒരു അക്കാഡമി തന്നെയാണ് ബാർസലോണയിലെ ലാമാസിയ അക്കാഡമി ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ഏകദേശം മുന്നൂറ്റി ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് പൂർത്തിയാക്കിയ ഒരു ഫാം ആയിരുന്ന ഒരു സംരംഭത്തെ യൂത്ത് അക്കാഡമി എന്ന ആശയം ജോസഫ് ലൂയിസ് യൂണസിനോട് അമിതമൂർത്ത് നിർദ്ദേശിക്കുകയും ഓറിയൽ ഡോൾട്ടിനെ അക്കാഡമിയുടെ ചുമതല ഏൽപ്പിക്കുകയും ഡച്ച് ഇതിഹാസം യുഹാങ് റൈഫിന്റെ തന്ത്രങ്ങൾ കൂടെ ഉൾപ്പെട്ടതോടുകൂടെ ലോകത്തിന് ബാർസ് സമ്മാനിച്ച ഒരു മികച്ച അക്കാഡമിയായി ലാമാസിയ മാറിക്കഴിഞ്ഞു ഇന്ന് ഹാൻസി ഫ്ലിക്കിന്റെ സിസ്റ്റത്തിൽ തകർത്താടുന്ന പയ്യന്മാരെല്ലാം ലാമാസിയ സന്തതികളാണ് ലാമിൽ യമാൻ മുതൽ കുബാർസ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു പറ്റ യുവതാരങ്ങളാണ് ഇന്ന് ബാർസ ഭരിക്കുന്നത് ഇനിയും എത്രയോ പ്രതിഭകൾ ലാമാസിയയിൽ നിന്നും വരാനിരിക്കുന്നതേയുള്ളൂ അതുകൊണ്ട് ഒന്ന് ഉറപ്പിച്ചു പറയാം ലാമാസിയൻ അക്കാഡമി നിലനിൽക്കുന്ന കാലത്തോളം ബാർസക്ക് പേടിക്കേണ്ട ഒരു ആവശ്യകതയുമില്ല ബിക്കോസ് ദ ആർ സംതിങ് സ്പെഷ്യൽ മെസ്സിക്കും സുവാരസിനുമൊപ്പം അറ്റാക്ക് ലീഡ് ചെയ്യാൻ കുട്ടിനെ എത്തിക്കുന്ന ബെർത്തിമി ബോർഡിന് പിഴക്കുകയാണ് പക്ഷേ വളരെ ക്രെഡിറ്റബിൾ ആയ ബാർസക്ക് ഒരല്പം പേഴ്സും പവറും നൽകാൻ പതിനാറുകാരനായ റൺസു ഫാറ്റിയെ ലാമാസിയ മെസ്സിക്കരികിലേക്ക് അഴയ്ക്കുന്നുണ്ട് പോസ്റ്റ് മെസീറയിൽ ലാലിഗയുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾക്കിടയിൽ ഇഞ്ചറികളെ വലയുന്ന പെട്രിയും പ്രായമായ ബുസ്കരിസും പെടാപ്പാട് പെടുകയാണ് അവർക്ക് കൂട്ടായി പാബ്ലോ എന്ന മിഡ്ഫീൽഡ് ഓൾറൗണ്ടറെ ഇൻട്രോഡ്യൂസ് ചെയ്ത് ടീമിനും ഫാൻസിനും ലാമാസിയ ആശ്വാസം നൽകുന്നുണ്ട് കഴിഞ്ഞ ഡീക്കണ്ടിലെ ഏറ്റവും മികച്ച ഫുൾബാക്കിലൊരാളെ റീപ്ലേസ് ചെയ്യാനെത്തിയ ഫിർപ്പോയും ഡസ്റ്റും നിരാശ സമ്മാനിക്കുമ്പോൾ സാവിയുടെ തലതാഴാതെ താങ്ങിയ അലജാൻഡ്രോ ബാൾഡയെ കൈപ്പിടിച്ച് നടത്തുന്നതും അതേ അക്കാഡമിയാണ് ജറാദ് പി കെ എന്ന അധികകൻ കരിയർ അവസാനിപ്പിക്കുമ്പോൾ അയാൾ ഒഴിച്ചുവിടുന്ന വിടവിലേക്ക് പൗ കുമാരസിയെ കാത്തുവെക്കാനും ലാമാസിയ മറക്കുന്നില്ല പെട്ടെന്നൊരു ദിവസം പാരീസിലേക്ക് പോകാനടുകുന്ന ഡബലിയുടെ കുറവ് നികത്താൻ എത്തിയ യമാൽ സ്പെയിനിന്റെ ഹീറോ ആയിട്ടാണ് ആ സീസൺ അവസാനിപ്പിക്കുന്നത് ഫ്രാങ്ക് ഡിയോങ് ഇന്നോളം എക്സൽ ചെയ്യാത്ത പിവോ റോളിലേക്ക് ഒരു ബെർണൽ ബെർണലിന് ഏസ്യയിൽ വരുമ്പോൾ ഫ്ലിക്കിന് തന്റെ ടീമിനെ കൂട്ടുപിടിക്കാൻ ഒരു കെസാഡോ പരിമിതികളുണ്ടെങ്കിലും ഉണ്ടെങ്കിലും നിർത്താതെ ഓടുന്ന ആവശ്യമുള്ള പേളം ഗോളടിക്കുന്നതിന് ഫെർമിൻ എന്നിവരെയും യൂറോപ്പിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ക്രൈഫിന്റെ വിഷനിൽ നവീകരിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് സാധിക്കുന്നുണ്ട് മില്യണങ്ങൾ പാഴായി പോകുമ്പോഴും തിരിഞ്ഞു നോക്കാനും തിരിച്ചു വരാനും ഒന്നിൽ നിന്ന് തുടങ്ങാനും ഒരു അക്കാഡമി ഉള്ളത് ഒരു ഭാഗ്യം തന്നെയാണ് പറഞ്ഞു പഴകിയതാണെങ്കിലും ബാർസയുടെ പ്രതീക്ഷയോ സഹായിയോ അല്ല ഐഡൻറ്റിറ്റിയാണ് ലാമാസിയ